ഇതെന്താ ചേച്ചി അണ്ടി പോയ അണ്ണാനെ പോലെ ഇരിക്കുന്നത്? എന്തൊരു ഭാഷയടി നിന്റെ, ഒരു കുറച്ചൊക്കെ കൾച്ചർ വേണ്ടേ? ഒന്നില്ലെങ്കിൽ നീ കോളേജിൽ പോകുന്നൊരു പെണ്ണല്ലേ? ഓരോരോ ഭാഷ. ഞാനതൊരു പഴഞ്ചൊല്ല് പറഞ്ഞതല്ലേ ചേച്ചി ഇവിടെ എന്തിനാ ഇങ്ങനെ കുണ്ഠിതപ്പെട്ടിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിട്ട് ചോദിച്ചതാ. ദേ പൈങ്കിളി, നീ മര്യാദക്ക് എന്റെ മുന്നിൽ നിന്ന് പൊക്കോ. ഞാൻ ആകെ പുകഞ്ഞിരിക്കുവാണ്. എന്നെ വെറുതെ ഭ്രാന്തളക്കാൻ നിൽക്കരുത്. പൊയ്ക്കേ നീ ഒന്ന്. കാര്യം പറയുവാണെങ്കിൽ പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ പരിഹരിച്ചു തരാം. കാര്യം പറ. അതെ, നിന്റെ ചേട്ടനൊരു ദുബായിക്കാരനാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. പിന്നെ കുറച്ച് കഴിയുമ്പോ എനിക്കും അങ്ങേരോടെ പോവാലോ, അവിടെ പോയിട്ട് സുഖമായിട്ട് ജീവിക്കാലോ എന്ന് വിചാരിച്ചു. ഇപ്പൊ ഇതേ അങ്ങേരുടെ ജോലിയും പോയി, അങ്ങേരുടെ അങ്ങോട്ട് തിരിച്ചു പോകാനായിട്ട് ഉദ്ദേശമില്ല. ജീവിതകാലം മൊത്തം ഈ പട്ടിക്കാട് കിടന്ന് നരയിക്കേണ്ട കാര്യം എനിക്ക് ഓർക്കാനേ വയ്യ. അയ്യോ എന്റെ ദൈവമേ, ഈ പട്ടിക്കാട്ടിൽ ഇവിടുത്തെ കരിയും പുകയും കൊണ്ട് ഇവിടുത്തെ പറമ്പിലെ പണിയും എടുത്ത് നടക്കണ്ട എന്നെ കിട്ടത്തേയില്ല എനിക്ക്. അതെ, ഇത് അത്ര വലിയ പട്ടിക്കാടൊന്നുമല്ല. ഈ വീടിന്റെ നേരെ പുറകിൽ കൂടെ പോകുന്നതേ നല്ല ഒന്നാം തരം ഹൈവേ റോഡാ. കേൾക്കുന്നില്ലേ എപ്പോഴും വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പാഞ്ഞ് ചീറിപ്പാഞ്ഞ് പോകുന്നത്. പിന്നെ നമ്മുടെ വീട് റോഡിന്റെ നേരെ ഇതേ ഇങ്ങനെ പുറംതിരിഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഈ ഹൈവേയിലോട്ട് നോക്കിയിരിക്കാൻ പറ്റാത്തത്. ഈ മുന്നിലോട്ട് നോക്കിയാല് പാടവും തോടും മരങ്ങളും റബ്ബറും ഒക്കെ കണ്ടോണ്ടിരിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. എന്ത് പറഞ്ഞാലും പുറകിലെ ഹൈവേ ഹൈവേ തന്നെയല്ലേ. എനിക്ക് ബുദ്ധിമുട്ടാ. എനിക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു കല്യാണത്തിന് മുമ്പ്. അതുപോലെ ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ എനിക്കത് ഒരിക്കലും സഹിക്കാൻ പറ്റത്തില്ല. നിന്റെ ചേട്ടനെ ഇനി തിരിച്ചു പോകാതിരുന്നാലേ തകരാൻ പോകുന്നത് എന്റെ സ്വപ്നങ്ങളായിരിക്കും. ഈ ഇട്ടാവട്ടത്തിൽ ജീവിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ പറ്റത്തില്ല. ചേട്ടനോട് തന്നെ പറ. എന്റെ പൊന്നു പൈങ്കിളി, നിനക്ക് ഈ രാവിലെയൊക്കെ ഇരുന്ന് കുറച്ചു നേരം പഠിച്ചൂടെ എന്റെ പെങ്കൊച്ചെ? ഇവിടെ വേറെ പണിയൊന്നും നിന്നെ കൊണ്ട് ചെയ്യിക്കുന്നില്ലല്ലോ. ഇരുന്ന് കുറച്ചു നേരമൊക്കെ രാവിലെ ഇരുന്ന് പഠിക്ക്. രണ്ട് പരീക്ഷയ്ക്ക് തോറ്റില്ലേ കഴിഞ്ഞ സെമ്മിന്, അതെങ്ങനെയെങ്കിലും എഴുതിയെടുക്കാൻ നോക്ക്. എന്റെ പൊന്നമ്മ, പഠിക്കുന്ന കാര്യം ഓർക്കുമ്പോ തന്നെ എനിക്ക് തലയ്ക്കകത്ത് തലവേദന എടുക്കുക. എനിക്ക് പഠിക്കാൻ ഇഷ്ടമില്ല എന്ന് അമ്മയുടെ ആവെന്ന് പറഞ്ഞല്ലേ, പിന്നെ എന്തിനാ എന്നെ കൊണ്ട് ഡിഗ്രിക്ക് ചേർത്തത്? എന്നെ കെട്ടിച്ചു വിടാൻ നോക്കമ്മേ, എനിക്ക് കല്യാണം കഴിച്ചാൽ മതി, പഠിക്കണ്ട. ദേ ഓരോ പെൺപിള്ളേരൊക്കെ പഠിക്കാൻ പറ്റാതെ വിഷമിക്കുന്നു, വീട്ടുകാർ പഠിപ്പിക്കാതെ കെട്ടിച്ചു വിട്ടിട്ട്. നിന്റെ വിചാരം എന്താ, കെട്ടിച്ചു വിട്ടാ സുഖാന്നും പറഞ്ഞിട്ടാണോ മോളിരിക്കുന്നത്? ആ കല്യാണത്തിന്റെ ബഹളവും തിരക്കും പുതുമോടിയൊക്കെ കഴിഞ്ഞാലുണ്ടല്ലോ തീർന്നു ജീവിതം. പിന്നെ പിന്നെ അങ്ങോട്ട് കഷ്ടപ്പാട് തുടങ്ങുക. മേക്ക് മേക്കുന്ന പിള്ളേരുമായി പിള്ളേരുടെ പുറകെ നടക്കണം. പിന്നെ പത്ത് പൈസക്ക് കെട്ടിയവന്റെ മുമ്പിൽ കൈ നീട്ടണം. ഏഹ് ഒരു ചെരുപ്പ് മേടിക്കണമെങ്കിലോ ഒരു അടിവസ്ത്രം മേടിക്കണമെങ്കിലോ പോലും കെട്ടിയതിന്റെ മുമ്പിൽ തരുവോ ചേട്ടാ തരുവോ ചേട്ടാ എന്ന് പറഞ്ഞ് ചോദിക്കണം. എങ്ങനെയെങ്കിലും പഠിക്കേണ്ട പ്രായത്തിൽ പഠിച്ചൊരു ജോലി മേടിച്ച് സ്വന്തം കാലിൽ നിൽക്കാൻ നോക്ക്. എന്നിട്ടാ കല്യാണം കല്യാണം സുഖമെന്ന് പറഞ്ഞ് നടക്കുവാ പെങ്കൊച്ച്. അതെല്ലാം പോട്ടെ, അമ്മയുടെ പുന്നാരം മരുമോളെ അവിടെ സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട്. ചേട്ടനാണീ ദുബായിക്ക് പോകുന്നില്ല എന്ന് കേട്ടിട്ട് അവിടുത്തെ ജോലി പോയെന്നും പറഞ്ഞ് ആകപ്പാടെ വിറഞ്ഞു തുള്ളി ഇരിക്കുവാ. എന്തായാലും ചേട്ടനെ വീണ്ടും പറഞ്ഞു വിടാൻ സാധ്യതയുണ്ട്. ആ എന്നോടും രാവിലെ പറഞ്ഞായിരുന്നു. ആകെ മുഖമൊക്കെ വീർപ്പിച്ചിരിക്കുവാ. എന്ത് ചെയ്യാൻ വേണ്ടിട്ടാ? അവന് ഇനി തിരിച്ചു പോകാൻ ഒരു താല്പര്യമില്ല. എനിക്ക് തോന്നുന്നത് അവൻ മനഃപൂർവ്വം ജോലി വേണ്ടാന്ന് വെച്ചതാന്ന് എനിക്ക് തോന്നുന്നത്. അവനവിടെ മടുത്തെന്നാ പറയുന്നത്. അവന് നാട്ടിൽ നിൽക്കാൻ ഇഷ്ടം. പിന്നെ എന്തിനാ ഇത്? പറഞ്ഞിട്ട് കാര്യമില്ല, എന്നാ ചെയ്യാൻ.
ആ, എനിക്ക് അപ്പോഴേ സംശയം തോന്നിയതാ ചേട്ടൻ അവിടുന്ന് മനഃപൂർവ്വം ജോലി കളഞ്ഞതാണോന്ന്. ചേട്ടൻ അവിടെ നിൽക്കാൻ താല്പര്യമില്ലാന്ന് പണ്ട് മുതലേ പറഞ്ഞില്ലേ? പിന്നെ ആ കൂട്ടുകാരൻ നിർബന്ധിച്ചു കൊണ്ടുപോയതല്ലേ. മോളെ എന്തെങ്കിലും കഴിക്കൂ, ഒന്നും കഴിച്ചിട്ടില്ലല്ലോ ഈ നേരം വരെ. എനിക്കൊന്നും വേണ്ട, എനിക്കൊരു ഭക്ഷണവും വേണ്ട, ഒന്നും വേണ്ട. രാവിലത്തെ ചായേന്റെ കടി അമ്മ എടുത്തോണ്ട് വരട്ടെ. ഇഡലിയുണ്ട്, കടലക്കറി എടുത്തോണ്ട് വരട്ടെ. അമ്മയൊന്ന് പോയിക്കേ, എനിക്കൊന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഈ കാര്യത്തിന് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടായിട്ട് മതി എനിക്ക് എന്തെങ്കിലും. മോൾ ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ട് എന്താ കാര്യം? ഇങ്ങനെ പട്ടിണി കിടന്നിട്ട് വല്ല കാര്യമുണ്ടോ? മോൾ ഇവിടെയൊക്കെ ആയിട്ട് പൊരുത്തപ്പെടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മോൾക്ക് ഇവിടെയുള്ള നാട്ടുകാരൊക്കെ എന്തോരം നല്ല നാട്ടുകാരാന്നറിയാമോ? നല്ല മനുഷ്യരാ മോളെ. ഒരു വിളി വിളിച്ചിട്ടുണ്ടെങ്കിൽ വിളിപ്പുറത്തുള്ള ആൾക്കാരുമാണ്. സ്നേഹം എന്ന് പറഞ്ഞാൽ അത്രയും സ്നേഹമാണ്. ഇതുപോലുള്ള ആൾക്കാരെ ഒന്നും വേറൊരു നാട്ടിൽ ചെന്നാൽ മോക്ക് കിട്ടുവേല. മോക്ക് ഇപ്പൊ ഇങ്ങനെയൊക്കെ തോന്നുക. പോകെ പോകാൻ മോൾ ഇവിടുത്തെ ആൾക്കാരും ഒക്കെ ആയിട്ട് എന്തായാലും പൊരുത്തപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ മോൾ മോളുടെ വീട്ടിലോട്ട് പോലും പോയി തരാം. അത്രയ്ക്ക് നല്ല ആൾക്കാരാ. വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാണ്ട് അമ്മ പോകാൻ നോക്കിയേ.
കവിളത്തു മഴവില്ലിൻ നിഴലാട്ടം.
അതെ, നിങ്ങളെ ഞാനൊന്ന് കാണാനിരിക്കുവായിരുന്നു. എന്താ മോളെ? നിങ്ങളുടെ പശുവിനെ എന്തിനാ ഞങ്ങളുടെ പറമ്പിൽ കൊണ്ട് കെട്ടുന്നത്? എന്റെ ദൈവമേ, അതാണെങ്കിൽ എപ്പോഴും ചാണകം ഇട്ടുകൊണ്ടിരിക്കും. ആ വശത്തൂടി പോകാനേ വയ്യ മണത്തിട്ട്. ഇനി ഇതേ മേലെ പശുവിനെ ഞങ്ങളുടെ പറമ്പിൽ കെട്ടിയേക്കരുത്, പറഞ്ഞേക്കാം. അയ്യോ, ഞാൻ പണ്ട് മുതലേ പശുവിനെ ഇവിടെ നിങ്ങളുടെ പറമ്പിലാ കെട്ടുന്നത്. അന്നേരം ഇവര് ആരും ഇതുവരെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ലല്ലോ. അത് മാത്രമല്ല, പശു ഉള്ളതുകൊണ്ട് പറമ്പിലൊന്നും അധികം കാടൊന്നും മുളയ്ക്കാത്തതേ. അല്ലെങ്കിൽ പിന്നെ മിഷനൊക്കെ വെച്ച് കാട് മുറിച്ച് വൃത്തിയാക്കേണ്ടി വരും. പശു പുല്ലൊക്കെ തിന്നോളുമല്ലോ. ഏ പിന്നെ ചാണകം ഇടുന്ന മോളെ, പശു ഇപ്പൊ എന്തായാലും ചാണകമല്ലേ പശുവിനെ കൊണ്ട് ഇടാൻ പറ്റുള്ളൂ. അതിപ്പോ നല്ല ഒന്നാം തരം വളമാ ഇവിടുത്തെ പറമ്പില് ഓരോന്നിനൊക്കെ ആ ചാണകം എടുത്തോണ്ട് പോയിട്ട് ഇടുന്നത്. അതിനിപ്പോ എന്താ? ഹാ, അതൊക്കെ ഇത്രയും കാലം കിട്ടി, ഇനി അങ്ങോട്ട് കെട്ടണ്ടെന്നാ പറഞ്ഞത്. മോളെന്താ മോളെ ഇങ്ങനെ? ഇവിടെ എല്ലാരും എന്തൊരു നല്ല ആൾക്കാരാ. മോളുടെ അമ്മായിയമ്മ ആയാലും പിന്നെ നാത്തൂനായാലും എല്ലാം നല്ല എന്ത് സ്നേഹമാ. ഞങ്ങളൊക്കെ ഒരു കുടുംബം പോലെ കഴിയുന്നതാ മോളെ. മോക്ക് ഇതൊന്നും അറിയത്തില്ലായിട്ടാ. ഞാൻ ഇവിടെ ഉള്ളവരെ പോലെ അത്ര നല്ലതല്ലെന്ന് കൂട്ടിക്കോ. എനിക്കിഷ്ടമില്ലെന്നേ. പശുവിനെ കെട്ടാൻ പറ്റൂലെന്ന് പറഞ്ഞാൽ കെട്ടാൻ പറ്റൂല. ആ, മോളിവിടെ കെട്ടിക്കേറി വന്ന മരുമോളല്ലേ, മോള് പറയുന്നത് കേൾക്കണല്ലോ. ഇനി ഞാൻ പശുവിനെ കെട്ടിയല്ല, പേടിക്കണ്ട. നടക്കും പാട്ടും പാടി ആരുടെ പറമ്പിലെ പശുവിനെ കെട്ടണ്ടേന്ന് ഓർത്തു. അല്ല, ഗീതേച്ചിയല്ലേ വന്നിട്ട് പോയത്? ചേച്ചി എന്താ ഗീതേച്ചിനോട് പറഞ്ഞത്? സൗണ്ട് അവിടെ കേട്ടു. ആ, ഞാൻ അവരോടെ അവരുടെ പശുവിനെ ഇനി മേലെ ഇവിടുത്തെ പറമ്പിൽ കെട്ടരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓ എന്റെ ദൈവമേ, എന്തൊരു ചാണകത്തിന്റെ സ്മെല്ലാ. അത് മാത്രമല്ല, എനിക്കിതിന് ഇഷ്ടേ ഇല്ല. അയ്യോ, ചേച്ചിക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ ഗീതേച്ചിയോട് അങ്ങനെയൊക്കെ പറയായിട്ട്? നമ്മളെന്ന് പറഞ്ഞാൽ അത്ര സ്നേഹത്തിൽ കഴിയുന്ന രണ്ട് കുടുംബങ്ങളാണ്. ഇവിടെ പറമ്പിൽ നിറയെ പുല്ലുണ്ടല്ലോ, അത് പശുവിന് കൊടുക്കാൻ വേണ്ടി ഗീതേച്ചി ഇത്തിരി അരിഞ്ഞോണ്ട് പോയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ കുഴപ്പം? അല്ലെങ്കിൽ പശുവിനെ കെട്ടിയിട്ടുണ്ടെങ്കിൽ എന്താ കുഴപ്പം? ഏ എത്ര നാളായിട്ട് അവരിവിടെ പറമ്പിൽ പശുവിനെ കെട്ടുന്നതെന്നറിയാമോ? ഗീതേച്ചി ഇടയ്ക്ക് തൈരും പാലും എല്ലാം കൊണ്ടുത്തരും. കഴിഞ്ഞ മാസമാണെങ്കിൽ കൊണ്ടുത്തന്നത് ഒരു കുപ്പി നെയ്യാണ്. നമ്മൾ പുറത്തുനിന്നൊരു കടയിൽ നിന്ന് മേടിക്കുമ്പം ആ ഒരു കുപ്പി നെയ്ക്ക് എത്ര പൈസയാവും? അപ്പൊ അതോ നല്ലത് കിട്ടുവോ? ഇത്രയും ഒരു സ്നേഹമുള്ള ആൾക്കാരോട് ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ?
ആ ആയിക്കോട്ടെ, ഇനി എന്തായാലും പശുവിനെ ഇവിടെ കെട്ടാൻ പറ്റത്തില്ല. ഇനി എങ്ങാനും എന്റെ വാക്ക് കേൾക്കാണ്ട് നിങ്ങൾ ആരെങ്കിലും പുള്ളിക്കാരത്തിയോട് പറഞ്ഞ് പശുവിനെ ഇവിടെ കെട്ടിയിട്ടുണ്ടെങ്കിൽ ഞാനേ അതിന്റെ കെട്ടഴിച്ച് വിട്ടിട്ട് ഓടിച്ചു വിടും. പറഞ്ഞേക്കാം, എന്നെ കൊണ്ടാവൊന്നും ചെയ്യിക്കരുത്. ദുബായിലുള്ള ജോലി പോയിട്ട് എന്തെങ്കിലും ഒരു കൂസലുണ്ടോ നോക്കിക്കേ. എന്ത് കൂളായിട്ടാണ് ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്നത്. അതെ, ഒരു ജോലി പോയിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ വേറൊരു ജോലി ശരിയാക്കാൻ വേണ്ടിട്ട് നോക്കണം. നിങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടാവുമല്ലോ അവിടെ. നിങ്ങൾ ദുബായിക്കാരനാണെന്ന് അറിഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. എന്റെ ഫ്രണ്ട് മാളു, അവളെ കല്യാണം കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞപ്പോ ഭർത്താവിനൊപ്പം പോയതാ അബുദാബിക്ക്. ഇപ്പൊ സുഖമായിട്ട് അയാളുടെ കൂടെ അവിടെ ജീവിക്കുവോ. എന്റെ എത്ര കാലത്തെ ആഗ്രഹമാണെന്നറിയാമോ കല്യാണം കഴിഞ്ഞ് ദുബായിൽ പോണെന്ന്. എന്നിട്ട് ഇപ്പൊ ഉള്ള ജോലിയും പോയി കൂലിയും പോയി.
എടീ, എന്തെങ്കിലും ചെയ്യാം, നീ സമാധാനപ്പെട്.
എന്തെങ്കിലും വഴി ഉണ്ടാക്കിക്കോണം. എനിക്ക് പട്ടിക്കാട്ടിൽ ജീവിക്കാൻ പറ്റത്തില്ല. എനിക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാനേ പറ്റത്തില്ല. നീ ഇപ്പൊ ഗൾഫിൽ നിന്ന് വന്നിട്ട് ഒരു മാസമായല്ലേ? നീ ഇങ്ങോട്ട് എന്നെ കാണാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോയി. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ഇനി എപ്പോഴാ തിരിച്ചു പോകുന്നേ? എന്റെ പൊന്നടി, നീ ഒരുമാതിരി ഈ പുറത്തുനിന്ന് വരുന്നവരോട് ചോദിക്കുന്ന ചോദ്യം എന്നോട് ചോദിക്കരുത് കേട്ടോ, എപ്പോഴാ തിരിച്ചു പോകുന്നതെന്ന്. ഞാൻ ഇനി തിരിച്ചു പോകുന്നില്ല, മടുത്തടി. മടുത്തോ? അതെന്താ? എന്റെ പൊന്നു മോളെ, ഞാൻ എങ്ങനെയാ അവിടെ ഈ ഒരു കൊല്ലം പിടിച്ചു നിന്നെന്ന് എനിക്കേ അറിയത്തുള്ളൂ. ഓ, രാവിലെ ചേട്ടൻ ജോലിക്ക് പോകും, പിന്നെ വരുന്നത് രാത്രിയാവുമ്പോഴാ. അത്രയും സമയം ഒറ്റപ്പെട്ടുള്ളൊരു ജീവിതം. ഞാനും കൂടി എന്തെങ്കിലും ജോലിക്ക് പോവാന്ന് വെച്ചാൽ അതിനുള്ള ക്വാളിഫിക്കേഷനും എനിക്ക് കാര്യമായിട്ടില്ലല്ലോ. പിന്നെ അവിടെ കിട്ടുന്ന ഈ തുക്കടാ ജോലിക്കൊക്കെ ഭയങ്കര കഷ്ടപ്പാടാടി. പിന്നെ അതിനുള്ള ശമ്പളവും കുറവാ. അതുകൊണ്ട് ചേട്ടൻ എന്നെ ജോലിക്കൊന്നും വിടുകയില്ല. പിന്നെ വേറൊരു രാജ്യത്ത് ചെന്നാലേ നമ്മൾ എപ്പോഴും ഒരുമാതിരി സെക്കൻഡറി പേഴ്സൺ ആണ്. നമുക്കുള്ള ഒരു രണ്ടാം തരക്കാരുടെ ഒരു വിലയെ നമുക്ക് കിട്ടുള്ളൂ. ഓ, എന്തൊക്കെ പറഞ്ഞാലും ഈ നാട്ടിലെ ജീവിതം എന്തൊരു ബോറാടി. അവിടെയാണെങ്കിൽ ഭയങ്കര അടിപൊളിയല്ലേ. എന്റെ ചേട്ടനാണെങ്കിൽ അവിടുത്തെ ജോലിയും പോയിട്ട് ഇങ്ങോട്ട് വന്ന് നിൽക്കുന്നത്. എങ്ങനെയെങ്കിലും അവിടെ തന്നെ ജോലി ശരിയാക്കിക്കോണമെന്ന് ഞാൻ സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് എന്തായാലും ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. എനിക്ക് എന്റെ പണ്ടുകാലം മുതലുള്ള സ്വപ്നം. അത് മാത്രമല്ല, ഈ നാട്ടിലൊക്കെ ഒരുമാതിരി കൾച്ചർ ഇല്ലാത്ത ആൾക്കാരാന്നേ. അവിടെയും പോയിരുന്ന വർത്താനം പറഞ്ഞ് ഇവിടെയും പോയിരുന്ന പരദൂഷണവും പറഞ്ഞ് എനിക്കാണെങ്കിൽ ഇഷ്ടമില്ല. എനിക്കാണെങ്കിൽ കുറച്ച് സ്റ്റാൻഡേർഡ് ഉള്ള ആൾക്കാരുടെ കൂടെ കൂടി ജീവിക്കണം എന്നാ ഭയങ്കര ആഗ്രഹം. പിന്നെ ഈ ബന്ധുക്കള്, സ്വന്തക്കാര്, ഇവരെയൊന്നും എനിക്ക് അത്ര അങ്ങനത്തെ സെന്റിമെന്റ്സിനോടൊന്നും എനിക്ക് താല്പര്യമേ ഇല്ല. എന്റെ പൊന്നുമോളെ, അത് നീയേ നാട്ടിൽ നിൽക്കുന്നോണ്ട് നിനക്ക് തോന്നുന്നതാ. കേട്ടിട്ടില്ലേ ഇക്കരെ നിൽക്കുമ്പോ അക്കരെ പച്ചയാന്ന്. നിന്നെ കൊണ്ട് ഒരിക്കലും പൊരുത്തപ്പെട്ട് അങ്ങനെ ജീവിക്കാൻ പറ്റത്തേയില്ല. എനിക്കേ പറ്റുന്നില്ല. അപ്പൊ നിന്നെ എനിക്ക് അറിയാലോ, നിന്നെ കൊണ്ട് ഒട്ടും പറ്റത്തില്ല മോളെ. നിനക്കും പിന്നെ എന്റെ വിദ്യാഭ്യാസമൊക്കെ തന്നെയല്ലേ ഉള്ളൂ. അതുകൊണ്ട് അവിടെ പോയിട്ട് നല്ലൊരു ജോലിയൊന്നും കിട്ടുന്ന മോള് വിചാരിക്കുകയും വേണ്ട. ഞാൻ നീ പോകുന്നോണ്ട് പറയുന്നൊന്നുമല്ല, നിനക്കിതൊന്നും പറഞ്ഞാലേ മനസ്സിലാവൂല. ഞാനെല്ലാം നിനക്ക് നല്ല വിശദമായിട്ട് പറഞ്ഞു തരാം. അവിടുത്തെ ജീവിതവും രീതിയും എല്ലാം എല്ലാം കേട്ടിട്ട് നീ തന്നെ തീരുമാനിച്ചു. എന്റെ പൊന്നു മോളെ, ഇവിടുത്തെ ആൾക്കാരെ കുറിച്ച് നീ ഒരുപാട് കുറ്റങ്ങൾ പറഞ്ഞില്ലേ? എന്തെങ്കിലും ഒരു ആവശ്യമോ ഒരു അപകടമോ വന്നിട്ടുണ്ടെങ്കിൽ ഓടിയെത്താൻ എത്ര പേരാ. എല്ലാരും ഓടിയെത്തിട്ട് സ്വന്തം ആൾക്കാരെ പോലെ നമ്മുടെ കൂടെ നിൽക്കൂലേ. ഒരാൾക്കൊരു അപകടം വരുമ്പം എത്ര പേരാ ചുറ്റിലും ഉണ്ടാകുന്നത്. പക്ഷെ അവിടെയൊക്കെ ഉണ്ടല്ലോ എല്ലാവർക്കും സ്വന്തം കാര്യം മാത്രമാണ്. എല്ലാരും ഭയങ്കര സെൽഫിഷ് ആടി. ആർക്കും ആരോടും ഒരു കമ്മിറ്റ്മെന്റ്സോ സ്നേഹമോ ഒന്നുമില്ല. പണം പണം എന്നുള്ള വിചാരം മാത്രമേ ഉള്ളൂ. ഞാൻ നിനക്ക് പറഞ്ഞു തരാം, നീ ഇവിടെ ഇരിക്ക്.
പൈങ്കിളി ഓ യെസ്, ഞാനേ വീട് പണി നടക്കുന്നിടത്തേക്ക് ഒന്ന് പോവുക കേട്ടോ. ഇന്നാണെങ്കിൽ എല്ലാ പണിക്കാരും ഉണ്ട്, വയറിങ്ങിന്റെ ഉണ്ട്, പ്ലംബിങ്ങിന്റെ ഉണ്ട്, എല്ലാ പണിക്കാരും ഉണ്ട്. അപ്പൊ ഞാൻ അവിടെ ചെന്നില്ലെങ്കിൽ അവര് മിക്കവാറും ഉഴപ്പും. ചേട്ടനാണെങ്കിൽ ഇന്ന് ലീവ് എടുക്കാനൊട്ട് പറ്റിയിട്ടുമില്ല. നീ ഉണ്ടല്ലോ, കൊച്ചിനെ ഞാൻ ഉറക്കി കിടത്തിയിട്ടുണ്ട്, ഒന്ന് നോക്കണം കേട്ടോ. ആ, ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം. ആ ആ എടി പിന്നെ ഞാൻ നമ്മുടെ ഉം, ഏ, ഗീത ചേച്ചിയുടെ പശുവില്ലേ, പശുവിന് കൊടുക്കാൻ വേണ്ടി കുറച്ച് വെള്ളം അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പശുവിനെ നമ്മുടെ പറമ്പിൽ കെട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന് കുറച്ച് വെള്ളം ഞാൻ കൊടുത്തേക്കാന്ന് ഗീത ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട്.
പശുവിന് വെള്ളം കൊടുക്കണോ?
അപ്പൊ വെള്ളം ഞാൻ അവിടെ ഒരു കലത്തിൽ ഒഴിച്ചു വെച്ചിട്ടുണ്ട്, നീ ഒന്ന് കൊണ്ട് കൊടുക്കണം കേട്ടോ, അതിന് ദാഹിക്കും.
ആ
പിന്നെ ഗീതച്ചിക്ക് എവിടെ പോണെന്ന് പറഞ്ഞായിരുന്നു, അതുകൊണ്ടാട്ടോ.
ആ
ആ ഓക്കെ ഓക്കെ, ശരി ശരി, അമ്മയോട് പറഞ്ഞേക്കേ. അല്ല മോളെ, പ്രവീണ മോള് പോയോ?
ആ പോയല്ലോ.
അയ്യോ, കുടിക്കാൻ വെള്ളമൊന്നും അവള് കൊണ്ടുപോയില്ലല്ലോ, ദാ- ദാഹിക്കല്ലേ ഈ പെങ്കൊച്ചിന്.
അതിന് വെള്ളം അവിടെ വെക്കുന്നുണ്ട്, അതുകൊണ്ട് വെള്ളം കൊണ്ടാകാതെ പോയത്.
ആണോ? എന്റെ ദൈവമേ, ദുബായിക്കാരന്റെ ഭാര്യയാകാൻ പറ്റിയെന്നും പറഞ്ഞ് ഇവിടെ എന്തുമാത്രം കരഞ്ഞും ബഹളം വെച്ചും വഴക്കുകൂടിയും നടന്ന പെങ്കൊച്ച. ആ, ഏതായാലും ദുബായിക്കാരന്റെ ഭാര്യയാകാൻ ആഗ്രഹിച്ച ചേച്ചി ഇപ്പൊ ഗവൺമെന്റ് ജോലിക്കാരന്റെ ഭാര്യയായിട്ട് സുഖമായിട്ട് ജീവിക്കുന്നു. അത് തന്നെ എന്റെ ദൈവമേ. അല്ലെങ്കിൽ ഈ കള്ളൻ അവിടുന്ന് ഈ പി എസ് സി പരീക്ഷയ്ക്കൊക്കെ പഠിക്കുന്നുണ്ടെന്ന് ആരറിഞ്ഞു? അവൻ ഇങ്ങനെ ഉറക്കമുളച്ച് പഠിച്ച് ഇങ്ങനെ ഒരു ജോലി മേടിക്കുമെന്ന് ആരെങ്കിലും ഓർത്തോ? അവന്റെ ലക്ഷ്യം അതായിരുന്നു കേട്ടോ, നാട്ടിൽ തന്നെ ഒരു നല്ല ശമ്പളത്തിലൊരു ജോലി, അതായിരുന്നു ചെറുക്കന്റെ ലക്ഷ്യം.
ആ ചേട്ടൻ പൂരം പഠിക്കലായിരുന്നു, അവിടുന്നേ ഭയങ്കര പഠിത്തമായിരുന്നു. എന്തായാലും ഇപ്പൊ സ്വന്തമായിട്ട് നല്ല അടിപൊളി വീടും പണിയുന്നു, മിടുക്കനായ ഒരു കൊച്ചും ഉണ്ടായി. എന്തായാലും അവര് ഹാപ്പി ആയിട്ട് ജീവിക്കുന്നില്ലേ?
ആ, എന്റെ ഡിഗ്രിയുടെ സപ്ലി മാത്രം ബാക്കി.